Thiruvananthapuram പേരൂർക്കട S A P ക്യാമ്പിലെ പൊലീസ് ട്രെയിനി ആനന്ദിന്റെ ആത്മഹത്യയിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പിഴവില്ലെന്ന് ഡി ഐ ജിയുടെ റിപ്പോർട്ട്. ആദ്യ ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ആനന്ദിനെ ശുശ്രൂഷിച്ചതിൽ ഉദ്യോഗസ്ഥർക്ക് പിഴവില്ല. കൗൺസിലിംഗിന് ശേഷം ആനന്ദ് സന്തോഷവാനായിരുന്നുവെന്നും ആനന്ദിനെ നിരീക്ഷിക്കാൻ രണ്ടുപേരെ ചുമതലപ്പെടുത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പോലീസിനെതിരെ കുടുംബം ഉന്നയിച്ച ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നും റിപ്പോർട്ടിലുണ്ട്. ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരിമോഹൻ, ആനന്ദിന്റെ മരണത്തിൽ ഇപ്പോൾ പോലീസിൽ ക്യാമ്പിൽ ഉള്ള സംവിധാനങ്ങൾക്ക് പങ്കില്ല എന്നാണോ എസ് എ പി ക്യാമ്പിലെ ആനന്ദിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഡി ഐ ജിയുടെ റിപ്പോർട്ടിലുള്ളത്? ഹരി.
അരുൺ, പേരൂർക്കട എസ് എ പി ക്യാമ്പിലെ പോലീസ് ട്രെയിനിയായിട്ടുള്ള ആനന്ദിന്റെ ആത്മഹത്യയിൽ കുടുംബം ഏറ്റവും അധികം ആരോപണം ഉന്നയിച്ചത് പോലീസിനെതിരെ അല്ലെങ്കിൽ ക്യാമ്പിനകത്തുണ്ടായ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു. അതിൽ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ എസ് പിക്കടക്കം പരാതി നൽകിയതും. പക്ഷേ ആ പരാതികൾ പരിഗണിച്ച അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ നിലവിൽ ക്യാമ്പിനകത്ത് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നതടക്കമുള്ള വിവരങ്ങളാണ് റിപ്പോർട്ടിൽ എഴുതി ചേർത്തിരിക്കുന്നത്. ഈ report battalion D I G ആയിട്ടുള്ള battalion D I G battalion A D G പിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്, നിലവിൽ ക്യാമ്പിലുള്ള ഒരാൾക്ക് പോലും ഇക്കാര്യത്തിൽ പിഴവില്ല. അതായത് ആദ്യ ആത്മഹത്യാ ശ്രമം നടക്കുന്നത് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ്. കയ്യിലെ രണ്ട് ഞരമ്പ് രണ്ട് കൈകളിലെയും ഞരമ്പുകൾ മുറിച്ച നിലയിലാണ് ആദ്യം ആനന്ദിനെ കാണപ്പെട്ടത്. പിന്നീട് ആശുപത്രിയിലാക്കിയതും അതിനുശേഷം റിക്കവറായി തിരിച്ച് ക്യാമ്പിലേക്ക് എത്തുകയായിരുന്നു ആനന്ദ്. അപ്പോൾ മുതൽ ആനന്ദിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതായത് ആനന്ദിനോടൊപ്പം എപ്പോഴും ശുശ്രൂഷിക്കാൻ ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. മാത്രമല്ല വേണ്ടത്ര രീതിയിൽ, അതായത് രണ്ട് ദിവസം തുടർച്ചയായി കൗൺസിലിംഗ് നടത്തി. ആ കൗൺസിലിംഗിന് ശേഷം വേണമെങ്കിൽ വീട്ടിൽ പോയിക്കോളാൻ ആനന്ദിനോട് പറഞ്ഞപ്പോൾ ആനന്ദ് എഴുതി കൊടുക്കുകയായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് എഴുതി കൊടുത്തത് ഇങ്ങനെയാണ്: താൻ ക്യാമ്പിൽ തന്നെ നിന്നോളാം, ട്രെയിനിങ് തുടർന്നോളാം എന്നുള്ളതായിരുന്നു ആനന്ദ് പറഞ്ഞത് എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അതിനകത്ത് ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു നിരീക്ഷണം എന്നുള്ള നിലയിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ എഴുതി ചേർത്തിരിക്കുന്നത്, ആദ്യ ആത്മഹത്യാ ശ്രമത്തിന് ശേഷം ആശുപത്രിയിൽ പാർപ്പിക്കുന്നതായിരുന്നു ഉചിതം എന്നുള്ള ഒരു വാചകം കൂടിയുണ്ട്. പക്ഷെ അപ്പോഴും ആനന്ദാണ് ഈ ക്യാമ്പിൽ തന്നെ താമസിക്കാം എന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത് എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. അതുകൊണ്ടാണ് ആനന്ദിനെ അവിടെ പാർപ്പിക്കേണ്ടി വന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഓക്കെ,
മാത്രമല്ല, ബാരക് ബാരക്കിലായിരുന്നു ആനന്ദ് താമസിച്ചിരുന്നത്. അവിടെ വെച്ച് രണ്ട് ദിവസം തുടർച്ചയായി കൗൺസിലിംഗ് നടത്തി രണ്ടുപേർ നിരീക്ഷണത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ നിരീക്ഷണത്തിൽ ഉണ്ടായിട്ട് പോലും അതിനിടയ്ക്ക് ഇവർ ശുചിമുറിയിൽ പോയപ്പോഴാണ് ഈ സംഭവം ഉണ്ടായതെന്നടക്കമുള്ള മറ്റു വിവരങ്ങളാണ് പിന്നീട് റിപ്പോർട്ടിലുള്ളത്.
ശരി.
എന്തായാലും കുടുംബത്തിലെ ആരോപണം വിശദമായി ഇനിയും തുടർന്നും അന്വേഷിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അരുൺ.